കേരള ബ്ലാസ്റ്റേഴ്സ് പഴയ മുംബൈ സിറ്റി എഫ് സിയുടെ കോച്ചായ ഡെസ് ബെക്കിംഗ്ഹാമിനെ സ്വന്തമാക്കാൻ പോകുന്നു എന്ന തരത്തിൽ ചില റൂമറുകളൊക്കെ പ്രചരിച്ചത് കുറേ ആളുകളെങ്കിലും വിശ്വസിച്ചിട്ടുണ്ടായിരിക്കും. ഓക്സ്ഫോർഡ് ഡെസ് ബെക്കിംഗ്ഹാമുമായിട്ട് വേർപിരിഞ്ഞ സാഹചര്യത്തിൽ അദ്ദേഹത്തിനെ കൊണ്ടുവരാൻ ഒരു വാക്കും നിലവിലുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അത്ര ലളിതമല്ല കാര്യങ്ങൾ. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന് ഡെസ് ബെക്കിംഗ്ഹാമിനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ എഫ് സി ഗോവയായിട്ട് മത്സരിക്കണം. എഫ് സി ഗോവ ഡെസ് ബെക്കിംഗ്ഹാമിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു കോമ്പറ്റീഷൻ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എഫ് സി ഗോവ തൂക്കാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ഓഫർ ചെയ്യുന്ന ഫെസിലിറ്റീസ് ആയിരിക്കില്ല എഫ് സി ഗോവ ഓഫർ ചെയ്യുന്നത്. അതുമല്ല, പിന്നെയും മറ്റു ചില ഘടകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എഫ് സി ഗോവയെ സംബന്ധിച്ചിടത്തോളം മനോലോ മാർക്കസ് ഈ ഒരു സീസൺ കൂടിയുള്ളവരുടെ പരിശീലകനായിട്ട് അദ്ദേഹം നാഷണൽ ടീം ഡ്യൂട്ടിയിലേക്ക് കൂടുതൽ ഫോക്കസ്ഡ് ആയി പോകുന്ന സാഹചര്യത്തിൽ എഫ് സി ഗോവയ്ക്ക് ഒരു ഇൻഡിപെൻഡന്റ് കോച്ചിനെ വേണം. അവർ അതിനുവേണ്ടി വളരെ കീനായിട്ട് മനോലോ മാർക്കസിന് പകരമായിട്ട് ഡെസ് ബെക്കിംഗ്ഹാമിനെ നോക്കുന്ന സാഹചര്യത്തിൽ ഗോവയ്ക്ക് കണ്ണുള്ള ഒരു താരത്തിനെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുമോ എന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അപ്പം എഫ് സി ഗോവയായിട്ട് പലതവണ ഇഗോർ അങ്കുലയെ പോലെയുള്ള താരങ്ങളുടെ കാര്യത്തിലൊക്കെ മത്സരിച്ച് പരാജയപ്പെട്ട ഒരു ചരിത്രം ബ്ലാസ്റ്റേഴ്സിനുള്ളത് കൊണ്ട് ഒരു ക്ലിയർ കട്ട് അഡ്വാൻറ്റേജ് ഡെസ് ബെക്കിംഗ്ഹാമിന്റെ കാര്യത്തിൽ ഗോവയ്ക്കുണ്ട് എന്ന് വേണം വിശ്വസിക്കാൻ.